സ്വദേശത്തായാലും വിദേശത്തായാലും നിങ്ങളുടെ ഏത് ആവശ്യത്തിനും MA holidays, Yas complex, Muvattupuzha.
സംസ്ഥാന ബജറ്റിൽ മൂവാറ്റുപുഴയുടെ 13 പദ്ധതികൾ ഇടം പിടിച്ചു. കാർഷിക മേഖലയിൽ ഇറിഗേഷൻ കനാലുകളുടെ ശോചനീയാവസ്ഥ പരിഗണിക്കുന്നതിന് പ്രത്യേകം തുക അനുവദിച്ചതായി മാത്യു കുഴൽനാടൻ MLA.
muvattupuzhaയുടെ 13 പദ്ധതികൾ ബജറ്റിൽ ഇടം പിടിച്ചതായി മാത്യു കുഴൽനാടൻ MLA. അടിയന്തര പ്രാധാന്യത്തോടെ 156 കോടി രൂപ അടങ്കൽ തുക വരുന്ന 22 പ്രപ്പോസലുകളാണ് സംസ്ഥാന സർക്കാരിന്റെ ബജറ്റിൽ ഉൾപ്പെടുത്തുന്നതിനു വേണ്ടി സമർപ്പിച്ചതെങ്കിലും 51 കോടി രൂപയുടെ അടങ്കൽ വരുന്ന 13 പദ്ധതികൾ മാത്രമാണ് ബജറ്റിൽ ഇടം പിടിച്ചിട്ടുള്ളതെന്ന് MLA. മാറിക കോഴിപ്പള്ളി റോഡിന് 2 കോടി 50 ലക്ഷം രൂപയുടെ പദ്ധതി അംഗീകരിച്ചു. പ്രാരംഭ പ്രവർത്തനങ്ങൾക്കായി 50 ലക്ഷം രൂപയും വാഴക്കുളം അരിക്കുഴ റോഡിന് 2 കോടി 60 ലക്ഷം രൂപയുടെ പദ്ധതി അംഗീകരിച്ച് പ്രാരംഭ പ്രവർത്തനങ്ങൾക്കായി 52 ലക്ഷം രൂപ അനുവദിച്ചെന്നും MLA പറഞ്ഞു.
muvattupuzhaയെ സംബന്ധിച്ചാണ് എങ്കിൽ നമ്മൾ നിരവധി വികസന ആവശ്യങ്ങൾ, പ്രപ്പോസലുകൾ സർക്കാരിന് മുമ്പിൽ സമർപ്പിച്ചിരുന്നു. ബജറ്റിൽ ഇടം പിടിക്കാൻ കഴിഞ്ഞത് കേവലം 13 പദ്ധതികളാണ്. ഏകദേശം 51 കോടി രൂപയുടെ 13 പദ്ധതികൾ ബഡ്ജറ്റിൽ ഇടം പിടിച്ചു. ഇതിൽ തന്നെ ഏകദേശം 5.1 കോടി രൂപയുടെ 2 റോഡ് വർക്കുകൾക്ക് ടോക്കൺ പ്രൊവിഷൻ അല്ലാതെ 20% തുക അനുവദിച്ചു. അതായത് 1 കോടി 10 ലക്ഷം രൂപയോളം അനുവദിച്ചിട്ടുള്ളത് രണ്ട് പ്രധാനപ്പെട്ട റോഡുകൾക്കാണ്. മാറിക കോഴിപ്പള്ളി റോഡിനും അതുപോലെ തന്നെ വാഴക്കുളം അരിക്കുഴ റോഡിനുമായിട്ട് 1 കോടി രൂപയിലേറെ അനുവദിച്ചിട്ടുണ്ട്. അപ്പോൾ ആ പ്രവർത്തികൾ ഉടൻ തന്നെ തുടങ്ങാൻ കഴിയും. എന്നാൽ മറ്റു പദ്ധതികൾക്ക് ടോക്കൺ തുകയാണ് അനുവദിച്ചിട്ടുള്ളത്. അതിനി ഇനിയും അനുമതിയും പണവും നീക്കിവെക്കേണ്ടിയിരിക്കുന്നു. ആ നിലയിൽ നോക്കുമ്പോൾ muvattupuzhaയെ സംബന്ധിച്ച് പൊതുവെ തൃപ്തികരമെന്ന് ഒരിക്കലും പറയാൻ കഴിയുന്നില്ല. കാരണം muvattupuzhaയുടെ വികസന ആവശ്യങ്ങൾ വളരെ വലുതാണ്. ഒരുപക്ഷെ ഒരു കാർഷിക മേഖല എന്ന നിലയിലുള്ള ഒരു പിന്തുണ നമുക്ക് ലഭിച്ചു എന്ന് പറയാൻ കഴിയില്ല. അർഹിക്കുന്ന കർഷകരുടെ പ്രയാസം മനസ്സിലാക്കിയുള്ള ഒരു ബഡ്ജറ്റ് എന്ന് നമുക്ക് പറയാൻ കഴിയില്ല. പിന്നെ ഇതിനപ്പുറം നമ്മൾ കാർഷിക മേഖല എന്ന നിലയിൽ പൊതുവെ ഇറിഗേഷൻ പദ്ധതികൾക്ക് ഉള്ള പ്രാധാന്യം കണക്കിലെടുത്ത് അതിൻ്റെ പ്രപ്പോസൽ നൽകിയതിലും അതിൻ്റെ ന്യൂനതകൾ ചൂണ്ടിക്കാട്ടിയും വെച്ചിട്ട് RIDF പദ്ധതിയുടെ RIDF വായ്പ അടക്കം ഉൾപ്പെടുത്തി MVIP കനാൽ പദ്ധതി അല്ലെങ്കിൽ muvattupuzha വാലി ഇറിഗേഷൻ പദ്ധതിക്ക് 12 കോടി രൂപ അനുവദിച്ചിട്ടുണ്ട്.
മറ്റ് പദ്ധതികൾക്കായി ടോക്കൺ പ്രൊവിഷൻ മാത്രമാണ് വകയിരുത്തിയിട്ടുള്ളത്. കാർഷിക മേഖലയിൽ ഇറിഗേഷൻ കനാലുകളുടെ പ്രാധാന്യം ചൂണ്ടിക്കാട്ടി നിലവിലുള്ള MVIP കനാലുകളുടെ ശോചനീയാവസ്ഥയിൽ പ്രത്യേകം പരിഗണന ആവശ്യപ്പെട്ട് സർക്കാരിനെ അറിയിച്ചിരുന്നു. ഇതിന്റെ കൂടി അടിസ്ഥാനത്തിൽ muvattupuzha വാലി ഇറിഗേഷൻ പദ്ധതിക്ക് RIDF വായ്പ ഉൾപ്പെടെ 12 കോടി രൂപയും ബജറ്റിൽ വകയിരുത്തിയിട്ടുണ്ട്. News desk, Muvattupuzha news.
അമൂല്യമായ ഔഷധ സസ്യങ്ങളും ശുദ്ധമായ വെളിച്ചെണ്ണയും ചേർത്ത് നിർമ്മിക്കുന്ന ക്ഷേമ ആയുർവേദിക് ഹെയർ ഓയിൽ മുടി വളരാൻ സഹായിക്കുന്നു, മുടി കൊഴിച്ചിൽ തടയുന്നു, താരനെ അകറ്റുന്നു. ക്ഷേമ ആയുർവേദിക് ഹെയർ ഓയിൽ.